വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ തകർന്ന റോഡുകളെല്ലാം നവീകരണത്തിന്റെ പാതയിൽ. കോഴിപ്പിള്ളി പാലം പള്ളിപ്പടി റോഡ് നവീകരണം ആരംഭിച്ചു. മറ്റു റോഡുകളും സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായി തകർന്നു കിടക്കുന്ന മുഴുവൻ റോഡുകളും സഞ്ചാരയോഗ്യമാക്കുന്ന ഉദ്യമത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി. അതിന്റെ ഭാഗമായി കോഴിപ്പള്ളി പാലം പള്ളിപ്പടി റോഡ് നവീകരണം ആരംഭിച്ചു. നിർമ്മാണോദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
തെരഞ്ഞെടുപ്പ് ഏത് സമയത്ത് വേണമെങ്കിലും പ്രഖ്യാപിക്കാം. അപ്പോൾ അതിന്റെ പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലുള്ള ഉദ്ഘാടനങ്ങളൊന്നും നടത്താൻ കഴിയുകയില്ല എന്നുള്ളത് കൊണ്ടാണ് നാടിന്റെ എല്ലാ മേഖലയിലും, ഇപ്പൊ എട്ട് പഞ്ചായത്തിലും നഗരസഭയിലും മാരത്തോൺ ഉദ്ഘാടനം നടക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അതിന്റെ തിരക്ക് എല്ലാ ജനപ്രതിനിധികൾക്കുമുണ്ട്. ഏതായാലും ഇവിടെ വാരപ്പെട്ടിക്കാരെന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് ഈ ഇഞ്ചൂരും കോഴിപ്പള്ളി നിവാസികളുമൊക്കെയാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നമ്മെല്ലാം സംബന്ധിച്ച് ഏറെ സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് പങ്കെടുക്കുന്നത്. ഈ റോഡിന്റെ വികസനമല്ല, അത് റോഡിന്റെ വികസനം പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോ ഏറ്റവും പ്രധാനമുള്ള കുടിവെള്ളം, ഇഞ്ചൂർ ലിഫ്റ്റ് ഇറിഗേഷൻ, അതിന്റെ കാലപ്പഴക്കം കൊണ്ടാണ് വലിയ തകർച്ച നേരിട്ട ഒരു പദ്ധതിയാണ്. സാങ്കേതികമായ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതെങ്ങനെ പരിഹരിച്ചെടുക്കാൻ കഴിയും, അവിടെ ഭൂ ഉടമയും ഒക്കെ ബന്ധപ്പെട്ട് കുറെ, എല്ലാ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇപ്പൊ ഏറ്റവും ആധുനിക ടെക്നോളജി, ഏറ്റവും ആധുനിക സംവിധാന നിർമ്മാണ രീതി, സ്റ്റീൽ സ്ട്രക്ചർ ഉപയോഗിച്ചുകൊണ്ടാണ് അതിന്റെ നിർമ്മാണം. നമ്മളതിന്റെ 3-ാം തീയതി അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
2014-ൽ മികച്ച രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച റോഡാണിത്. സ്വകാര്യ ബസ് റൂട്ട് വരെ ഉണ്ടായിരുന്ന ഈ റോഡ് കാലപ്പഴക്കം കൊണ്ട് ടാറിംഗ് ഇളകി സഞ്ചാരയോഗ്യമല്ലാതായി. എത്രയും വേഗം ഈ റോഡും പഞ്ചായത്തിലെ മറ്റു റോഡുകളും മികച്ച നിലവാരത്തിൽ സഞ്ചാരയോഗ്യമാക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് വ്യക്തമാക്കി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബേസിൽ യോഹന്നാൻ, ഷജി ബസി, എം എസ് ബെന്നി തുടങ്ങിയവർ പങ്കെടുത്തു.
പലരും പറഞ്ഞു എന്ന് പറഞ്ഞു, ഇതിന് ശാപമോക്ഷമായല്ലോ, അത് ശാപമോക്ഷമായല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അത് അങ്ങനെ ചെയ്യാൻ തന്നെ കാരണം മറ്റൊന്നുമല്ല, 2014-ലാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ച് വന്നത്. അതിനുശേഷം ഇപ്പൊ 11 വർഷമായി ഇതിന്റെ റോഡ് പല പല പയ്യെ പൊളിഞ്ഞ് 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 ഇപ്പൊ 2025 11 വർഷം പിന്നിട്ട് കഴിയുമ്പോൾ റോഡ് ഏറ്റവും വളരെ മോശമായി കിടക്കുകയാണ്. ഇവിടെ മറ്റു കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു. പഞ്ചായത്തിന്റെ പരിമിതികൾ നിന്നുകൊണ്ടും മറ്റ് സാങ്കേതികമായ പ്രശ്നങ്ങൾ നിന്നുകൊണ്ടും നമുക്കിത് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുകൾ പൈസ പഞ്ചായത്തിനില്ല. തന്നെയുമല്ല, ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ നമുക്ക് ഈ കോവിഡിന്റെ കാലത്തും അതുപോലെ വെള്ളപ്പൊക്കത്തിന്റെയൊക്കെ പ്രശ്നത്തിൽ സാമ്പത്തികമായ പിന്നോക്കം പഞ്ചായത്ത്, ഇത്രയും വലിയ റോഡ് പഞ്ചായത്ത് ഏറ്റെടുക്കാൻ തന്നെ കഴിയില്ല.
MEDIA60, Kothamangalam.